Malappuram Kerala finance കോർപ്പറേഷനിൽ വിജിലൻസിന്റെ പരിശോധന. ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് പി വി അൻവർ പന്ത്രണ്ട് കോടി രൂപ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന പരാതിയെ തുടർന്നാണ് പരിശോധന നടത്തിയത്. കെ എഫ് സിക്ക് ഭീമമായ നഷ്ടം വരുത്തിയെന്നാണ് കണ്ടെത്തൽ. മുബഷിർ പി അക്ബറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മുബഷിർ പി അക്ബർ, വിജിലൻസിന്റെ പരിശോധന അവസാനിച്ചു, എന്താണ് കണ്ടെത്തിയിരിക്കുന്നത് മുബഷീർ?
അരുൺകുമാർ, വിജിലൻസിന്റെ പരിശോധന അവസാനിച്ചു. തിരുവനന്തപുരത്ത് നിന്നുള്ള വിജിലൻസ് പ്രത്യേക സംഘമാണ് Malappuram K F C Kerala financial കോർപ്പറേഷനിൽ പരിശോധന നടത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് പന്ത്രണ്ട് കോടി രൂപ വായ്പയായി എടുത്ത തുക ഇവിടെ തട്ടിപ്പായി നടത്തി എന്നുള്ളൊരു പരാതി പി വി അൻവർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ വിജിലൻസിന് ലഭിച്ചത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയൊൻപതാം തീയതിയായിരുന്നു വിജിലൻസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തത്. അതായത് കെ എഫ് സി ചീഫ് മാനേജറായിട്ടുള്ള Abdul Manaf, deputy manager Mini, junior technical officer Muneer Ahmed, P V Anvar, അൻവറിന്റെ അടുപ്പക്കാരൻ സിയാദ് എന്നിവരാണ് വിജിലൻസിന്റെ പ്രതിപട്ടികയിലുള്ളത്. അൻവർ ഈ ഒരു കേസിലെ നാലാം പ്രതിയായിരുന്നു. ഉദ്യോഗസ്ഥരുമായി ഗൂഢാലോചന നടത്തി ലോൺ അനുവദിക്കുന്നതിൽ മാനദണ്ഡങ്ങൾ ലംഘിച്ചു. അതോടൊപ്പം തന്നെ മതിയായ രേഖകളില്ലാതെ പണം കടമായി നൽകി തിരിച്ചടയ്ക്കാനുള്ള കെൽപ്പുണ്ടോ എന്ന് പരിശോധിക്കാതെ ഉൾപ്പെടെയാണ് പണം നൽകിയത് എന്നുള്ളവയാണ് വിജിലൻസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പ്രതികൾക്കെതിരായ പ്രാഥമിക കണ്ടെത്തൽ ഇതാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിജിലൻസിന്റെ ആദ്യഘട്ട പരിശോധന പൂർത്തിയായിട്ടുണ്ട്. തുടർ നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലമ്പൂരിലെ മുൻ എം എൽ എയും അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവുമായിട്ടുള്ള പി വി അൻവറും ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യവും വർദ്ധിപ്പിക്കുന്നത്. തുടർ നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് വിജിലൻസ് വ്യക്തമാക്കുന്നത്. അരുൺകുമാർ.
Thank you. Mubashir P അക്ബറാണ് വിവരങ്ങൾ നൽകിയത്. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് കെ എഫ് സിയിലെ വിജിലൻസിന്റെ അന്വേഷണം.